സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ തുടങ്ങുന്നത് ഈ ഒരു പുല്ലിൻ്റെ ഒരു കാഴ്ചയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താൻ അതെനിക്കൊരു സഹായമാവും. അപ്പോൾ ഈ വീഡിയോ കണ്ട് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പുതിയതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ തുടങ്ങുക കേട്ടോ. നിങ്ങൾ ഈ പിന്നെ ഇതൊക്കെ ഇവിടെ അധികം ഈ മുൻഭാഗത്തൊക്കെ നമ്മൾ ഇലച്ചെടികളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ആസ്പെറ്റോസ് പൈപ്പുമ്മ അവിടെ ഈ പുല്ല് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ, അത് കുറച്ച് മുൻപ് വെച്ചാണ്. പിന്നെ നമ്മൾ ഇതിന്മേലൊക്കെ നമ്മൾ ഈ പൈപ്പുമ്മലൊക്കെ പിന്നെ ഈ പുല്ല് വേറെ ചെടികളൊക്കെ ആയിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ വേറെ പിന്നെ ഇതാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. വേണ്ടിയില്ല, അപ്പോൾ ഒക്കെ പുല്ല് ആയിരുന്നു. അത് അധികം പല പിന്നെ ചെടികളുമായിരുന്നു. അപ്പോൾ നമ്മളത് അവിടുന്ന് മാറ്റിയിട്ട് ഒക്കെ പുല്ല് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ പുല്ല് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നായിട്ട് ഇങ്ങനെ ഒരേ ഇതിലിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗിയായി കേട്ടോ. കണ്ടില്ലേ, ഈ പൈപ്പുകളൊക്കെ നമ്മൾ ഒരേ ലെവലിലും ഒരേ വലുപ്പത്തിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ലാൻഡ്സ്കേപ്പിനനുസരിച്ചുള്ള ഉയര വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് ഉയരത്തിലാണ് കേട്ടോ ഈ ഒരു പൈപ്പ് വരുന്നത്. മറ്റേതൊക്കെ നമ്മൾ ഒരേ ലെവലിലും ഒരേ വലുപ്പത്തിലുമാണുള്ളത് പിന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പുല്ല് ഇതിലിങ്ങനെ വെക്കുമ്പോൾ നമുക്ക് എല്ലാം ഒരേ മാതിരി ഇങ്ങനെ കാണുമ്പോൾ നമുക്കതൊരു ഭംഗിയുണ്ടാവുമല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ പുല്ല് ആദ്യം ചെയ്തത് കേട്ടോ. പുല്ല് മറ്റേത് പിന്നെ നമ്മൾ ഈ ഇതിന്മേൽ പല ചെടികൾ വെച്ചിരുന്നു, അതൊക്കെ അവിടുന്ന് മാറ്റിയിട്ട് പറിച്ചിട്ട് നമ്മൾ പുതിയ ചെടികളാണ് ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അല്ല, പുതിയല്ല, പുല്ലാണ് വെച്ചിട്ടുള്ളത്. ഈ പുല്ലിങ്ങനെ നമുക്കിങ്ങനെ വെച്ച് കാണുമ്പോൾ ഒരു നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. പുല്ല് മാത്രമാണല്ലോ വെക്കണത്. പിന്നെ പല ഇലച്ചെടികളും അതുപോലെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ചെടിയൊക്കെ നമുക്ക് പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടാകും. പക്ഷെ നമ്മളിങ്ങനെ ഒരു ചട്ടിയിലിങ്ങനെ അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് നമ്മളതിൻ്റെ തൂമ്പിങ്ങനെ മുറിച്ച് വരുന്ന തേപ്പ് വരുന്ന മുറിച്ചിട്ട് കളയണം കേട്ടോ. എന്നാലേ ഇതുപോലുള്ള ഭംഗി കിട്ടുള്ളൂ.
അതുപോലെ ഇത് ഇലച്ചെടികൾ എപ്പോഴും ഒരു നമുക്ക് ഈ പൂന്തോട്ടം ഒരു പൂവിട്ട് നിൽക്കണ മാതിരി ഒരു പ്രതീതി നമുക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇലച്ചെടികളെ നമ്മൾ അങ്ങനെ പരിപാലിച്ച് കൊണ്ട് നടക്കുകയാണെങ്കിൽ. അല്ലാതെ അത് അതിൻ്റെ ഇഷ്ടത്തിനാണ്ട് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത്ര ഒരു ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ അതാ ഇതിന്മേൽ ഇത് വേറൊരു ഇലച്ചെടിയാണ്. നമ്മൾ ഈ ഭാഗത്തൊക്കെ ഇലച്ചെടി ഇതൊക്കെ ഇപ്പം ഇതിൻ്റെ ഈ ഭംഗിയില്ലാത്തത് ഇപ്പം നമ്മൾ അടുത്ത് വെച്ചത് കൊണ്ടാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു ഇലച്ചെടിയാണിത്. അതുപോലെ തന്നെ ഇവിടെ ഈ ജർബറ പൂടായിട്ട് നമ്മളിങ്ങോട്ട് മാറ്റി വെച്ച് അപ്പോൾ അതിൻ്റെ ഒരു ഉണക്കക്കേട് സംഭവിക്കുന്നുണ്ട്. അല്ലാതെ അത് പിന്നെ നമ്മൾ വർഷങ്ങളായത് പൂവിടാതെ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ വെയിൽ കൊണ്ടാൽ പൂവിടുമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മളവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയത്. പെട്ടെന്ന് നമ്മളാ മാറ്റുമ്പോൾ അതിനുള്ളൊരു പിന്നെ പ്രശ്നമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരു ഉണക്കത്തിൻ്റെ കേട്. എന്നിട്ട് ഈ ഭാഗം ഒന്നും ഉണങ്ങിയിട്ടില്ല, ഇപ്പോൾ പുറഭാഗം ഒന്നും ഇങ്ങനെ കണ്ട് മങ്ങി. പിന്നെ ഇപ്പോൾ പുതിയ ഇലകൾക്ക് പ്രതിരോധ ശേഷി നേടിയതുകൊണ്ടാവും ഇപ്പോൾ കേടൊന്നും വരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഇലച്ചെടിയാണ്. പിന്നെ ഇവിടെ യൂഫോർബിയ ഉണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് പിന്നെ കണ്ടില്ലേ, ഈ ഒരു കളർ എപ്പോഴും നിലനിൽക്കും കേട്ടോ. മറ്റേ യൂഫോർബിയ ചെടികളൊക്കെ പറയുമ്പോൾ പിന്നെ ആ കളറിനൊരു മങ്ങൽ വരും. ഇതിങ്ങനെ മാസങ്ങളോളം നിന്നിട്ട് പിന്നെ അതാണ്ട് കൊഴിഞ്ഞ് പോവുക. കാരണം കളറിനൊരു മാറ്റം ഒരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇതൊരു ഇലച്ചെടിയാണ്. ഇത് പിന്നെ കളറൊന്നുമില്ല, പച്ച. പിന്നെ മഞ്ഞ. അപ്പോൾ ഈ വെയിലത്ത് ഇങ്ങനെ വെച്ചിട്ട് ചെറിയൊരു ചുവപ്പൊരു ഷെയ്ഡ് ഇങ്ങനെ ഒരു വര ഇങ്ങനെ ഉണ്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് കേട്ടോ. അല്ലാതെ അത് ഇനി നമ്മളിതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ട് ഇത്ര ഉയർന്ന് പൊങ്ങി ഉണ്ടാവാനായിരിക്കില്ല കേട്ടോ. ഒരു ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് പുതിയത് നാമ്പുകൾ ഉണ്ടാകാനാണ് പിന്നെ സമ്മതിക്കുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് വെറും ഗ്രീൻ കളറാണ്. ഇത് ഈ വെയിൽ കൊണ്ടുകൊണ്ടുള്ളൊരു പ്രശ്നമാണിത്. ഇതാണ് അതിൻ്റെ ഒറിജിനൽ കളർ ഈ ഭാഗത്ത് വരുന്നത് കേട്ടോ. ഇതും രണ്ട് കമ്പാണ് നട്ടിട്ടുള്ളത്. ഇത് കുറച്ച് വലുതാകുമ്പോൾ നമ്മളിനി ഇത് പിന്നെ കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതുണ്ടല്ലേ ഇവിടെ പുതിയൊരു തേപ്പ് വരുന്നുണ്ട് ഇതിന്. അതുപോലെ തന്നെ ഇത് നമ്മൾ പിന്നെ ഇതിന് പ്രത്യേകിച്ചൊരു വളമൊന്നുമില്ല, കുറച്ച് കാലിവളം മണൽ മണ്ണ് മിക്സ് ചെയ്തിട്ട് ചേരിച്ചോറ് മിക്സ് ചെയ്തിട്ടാണ് ഇത് ഇടുന്നത് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിന് കളറ് വരണുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ബോൺസായി രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ചട്ടിയിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു ഇതിൽ വെച്ചത് നമ്മൾ പിന്നെ ഇതിൽ തന്നെ ഇങ്ങനെ വളർത്തിയത് എപ്പോഴും വാടണ ഇങ്ങനെ നോക്കിയിട്ട് പോകണം. ഇതിൻ്റെ പിന്നെ ഇലക്ക് കളറ് വരണുള്ളൂ കേട്ടോ. അതിൻ്റെ ഒറിജിനൽ കളറ് ഇതാണ്. ഇതാണ് ഈ ചെടീൻ്റെ ഒറിജിനൽ കളർ കേട്ടോ. അപ്പോൾ ഇനി അത് നല്ല വെയിൽ ഒക്കെ ഇങ്ങനെ കിട്ടി തുടങ്ങുമ്പോൾ ഈ ഒരു ചെടി ഇതേ കളറാവും. അപ്പോൾ അതിൻ്റെ കളറ് കണ്ടില്ലേ, അതിൻ്റെ കളറ് പിന്നെ ഇവിടെ കാണിച്ചതാണ്, അപ്പുറത്ത് കാണിച്ചതാണ് അതിൻ്റെ ഒറിജിനൽ കളറ്. പിന്നെ ഇതൊരു മുള്ള്, ഭയങ്കര ഷാർപ്പ് മുള്ളാണ് കേട്ടോ. എന്നാൽ നല്ല കാണാൻ ഭംഗിയുള്ള പിന്നെ ഒരു ഇതുണ്ടാവും, പിന്നെ പൂവുണ്ട്, നല്ല നല്ല ഒരു ഓറഞ്ച് കളറായിട്ടുള്ളതാണ് കേട്ടോ. നമുക്കത് കാണുമ്പോൾ അത് നല്ലൊരു ഭംഗിയായിട്ട് തോന്നും, നല്ല ഇതാണ്. പക്ഷേ അതിൻ്റെ കുട്ടികളുള്ളിടത്ത് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ മുള്ളൊക്കെ കയ്യിൽ കൊണ്ട് അതിൻ്റെ തല പൊട്ടി നമ്മളെ ശരീരത്തിൽ അവിടെ തറച്ച് അവിടെ പൊട്ടിയിരിക്കും കേട്ടോ. പിന്നെ അത് പഴുത്ത് വലിയൊരു വ്രണമായി മാറും. വലിയൊരു പിന്നെ പ്രശ്നക്കാരൻ ചെടിയാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ചെടി ഒഴിഞ്ഞ സ്ഥലത്ത് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് നമുക്കിതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് ഇത് ഒന്നുകൂടി ഇങ്ങനെ കട്ട് ചെയ്യണം. കുറച്ചുകൂടി ഇങ്ങനെ ഇതായിട്ട് തിക്കായിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ പുതിയതിങ്ങനെ വരുന്നുണ്ടല്ലോ, ഇത് കണ്ടില്ലേ. അപ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ വലുതായിട്ട് നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്യും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. പിന്നെ ഇത് ഞാൻ എപ്പോഴും കാണിക്കണ ആളാണ്. ഇതിൻ്റെ ആ റെഡ് പ്ലാന്റ് പിന്നെ ഇത് നല്ല പിന്നെ വളരുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ട് നമ്മളിവിടെ നിലത്തേക്ക് വെച്ചപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടണത് കേട്ടോ. നല്ലൊരു പിന്നെ ഭംഗിയുണ്ട് ഇതിൻ്റെ. ഇത് ഈ ഒരു റെഡ് പ്ലാന്റ് പറഞ്ഞാൽ നമ്മൾ ഈ ലൈനൊക്കെ ഇങ്ങനെ ഈ ഓരോരോ ഡിസൈൻ ഉണ്ടാക്കാൻ പറ്റിയൊരു പിന്നെ ഒരു ചെടിയാണ് കേട്ടോ. നമുക്ക് നല്ല ഡിസൈനുകൾ ഇതിലുണ്ടാക്കിയെടുക്കാം. ഈ റൗണ്ട് ഷേപ്പും അതുപോലെ തന്നെ ഈ പച്ച രണ്ടും കൂടി കൂടുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാവും കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് നിർത്തണം, എന്നാലേ അത് അതിൻ്റെ ആ ഒരു ഭംഗി നിലനിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പിന്നെ അത് കുറച്ചുകൂടി തിക്കായി വളരുമല്ലോ. നമ്മളിപ്പോൾ ഇതൊക്കെ അതിൻ്റെ ചെറിയ പീസുകൾ നമ്മളെടുത്ത് പിന്നെ ചെയ്തതാണ് കേട്ടോ. അതൊക്കെ നല്ല കളറാവും ഇനി കുറച്ച് കഴിഞ്ഞാൽ. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ആ ഒരു റെഡ് കളറ് നിലനിൽക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ആമ്പൽ ഇന്നും ഒരു 4 എണ്ണം ഉണ്ട് കേട്ടോ. 4 ആമ്പലാണ് ഇന്നിതുള്ളത്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ തീർന്നു പോയതാണ് കേട്ടോ. ഇത് പിന്നെ തീർന്നു ഇതിന്മേൽ പിന്നെ ഇവിടെ ഒരു കായ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ചെറിയ കടുക് മണീൻ്റെ അത്രയും വലിപ്പം ഉണ്ടാവില്ല, അതുപോലെയുള്ള പിന്നെ കായകളുണ്ടാവും. അത് മുളക്കും ചെയ്യും. പിന്നെ ഇതിവിടെയൊക്കെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു കാലാവധി തീർന്നിട്ട് വെള്ളത്തിലിങ്ങനെ താന്ന് കിടക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്തുള്ള ആദ്യം ഉണ്ടായതൊക്കെ അങ്ങനെ കായകളായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതല്ലാതെ തന്നെ ഇതിൻ്റെ തൈകൾ പിന്നെ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ഈ ഇലൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇതിൻ്റെ തൈ ഉണ്ടാവുന്നത്. ഇതുണ്ടില്ലേ, ഇതൊരു തൈയാണ് കേട്ടോ. ഇത് ഈ ഇങ്ങനെ ഈ ഇലൻ്റെ ഇവിടെ അങ്ങനെ മുളച്ചിട്ടാണ് ഇത് തൈ ഉണ്ടാവുന്നത്. നല്ല ഇത് എല്ലാ ഇലൻ്റെ സൈഡിലും ഇത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഒരു പൂവാണുള്ളത്. പിന്നെ എന്നൊരു രണ്ട് പൂവുണ്ടായിരുന്നു. ഇപ്പോൾ പൂവിങ്ങനെ മൊട്ടായി വരണുണ്ട് കേട്ടോ. രണ്ട് മൊട്ട് വിരിയാനുണ്ട്, ഒരു ഒന്ന് വിരിഞ്ഞതുമുണ്ട്. നമ്മളിങ്ങനെ ഈ കൊക്കുകളൊക്കെ വന്ന് കണ്ട് ഈ മീൻ പിടിക്കണതിന് നമ്മളൊരു നെറ്റിട്ടാണ് കേട്ടത്. ഒരു പൈപ്പ് ഇങ്ങനെ വളച്ചിട്ട് പിന്നെ അതിന് ഈ ഒരു കയറുണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ വരിഞ്ഞ് കൊടുത്താണ് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളിതിൻ്റെ ആ ജോയിൻറ്റ് നല്ലൊരു PVC നല്ല ചൂടാക്കിയിട്ട് ജോയിൻറ്റ് ഇവിടെ ആണ് നല്ല ചൂടുവെള്ളത്തിലിട്ടിട്ട് ജോയിൻ്റ് ആക്കുക. അങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ട് പിന്നെ അതിൽ കുറച്ച് നമ്മളാ പിന്നെ PVC ഒക്കെ ഒട്ടിക്കണ ഒരു പശയും തേച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചതാണ് കേട്ടോ, ഒട്ടിച്ചെടുത്തതാണ്. ഇതിനി പിന്നെ വേറെ ഇടില്ല. ഇനി വേറിട്ടാലും ഈ കയറുകളുണ്ടല്ലോ അത് പിടിച്ച് നിന്നോളും കേട്ടോ. അപ്പോൾ അങ്ങനെ കുളമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഓരോരോ നെറ്റ് ഉണ്ടാക്കാം. അത്ര പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പിന്നെ ഇന്ന് ഇതിൽ ഒരു പൂവാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഇടയ്ക്ക് ഇവിടെയൊക്കെ പിന്നെ മൊട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടില്ലേ, ഇതതിൻ്റെ മൊട്ടാണ്. പിന്നെ ഇവിടെ ഉണ്ട്, ഇതിൽ നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇതൊക്കെ ഇതിൻ്റെ മൊട്ടുകളാണ്. പിന്നെ ഈ ഒരു ചെടി നമ്മൾ പിന്നെ ഈ ഇതിൻ്റെ ഈ ഒരു ഇവിടെ മുറിക്കുക. ഈ ഒരു കുറച്ച് താഴ്ന്ന സ്ഥലത്ത് മുറിച്ചിട്ട് നമുക്ക് ഈ പിന്നെ ചെറിയൊരു ഇതിൽ പിന്നെ കവറിൽ അല്ലെങ്കിൽ ഒക്കെ നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇത് മുറിച്ചിട്ടൊരു പിന്നെ സോറി പിന്നെ ഇത് മുറിച്ചിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അവിടെ ഇട്ടാൽ ഒരു 10-12 ദിവസം കൊണ്ട് ഇതിന്മേൽ വേരാവും കേട്ടോ. വേരായി അങ്ങനെ നമുക്ക് ഗ്ലാസ്സിലും വേണമെങ്കിൽ നിലനിർത്താം, പിന്നെ മണ്ണുക്ക് മാറ്റി വെക്കുകയും ചെയ്യാം. കാണാൻ നല്ലൊരു ഭംഗിയുള്ള ചെടിയാണത്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അത് വെള്ളത്തിലിട്ട് ഇങ്ങനെ വളർത്തിയിട്ടുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ ഇപ്പോൾ ചീര ഇവിടെ പിന്നെ നമ്മൾ അധിക ദിവസം ചീര പറിക്കണുണ്ട് കേട്ടോ. ഇന്നലെയും ചീര പറിച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഈ ചെടി ഇതിന്മേലും പൂവുണ്ട്. ഇനി തളിരലേൻ്റെത് ഇപ്പോൾ തളിര് ഇല വരുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ തളിരില വന്നിരുന്നു. പിന്നെ ഇവിടെ ഒരു അത്ഭുതം ഉണ്ടാവും. ഇവിടെ കണ്ടില്ലേ ഒരു ചീര, പിന്നെ ഇത് ഈ ഹോസ്പിറ്റൽ ഇല്ല, ഈ പിന്നെ ഇൻ്റർലോക്കിൻ്റെ ഇടയിലുണ്ടായതാണ് കേട്ടോ. അങ്ങനെ പൂവ് വരുന്നുണ്ട്. പൂവ് നമ്മൾ വരുന്നത് പൂവ് ഇടാനയക്കരുത്, പൂവ് നുള്ളി കളയണം. പിന്നെ നമുക്ക് വിത്തിനാവുമ്പോഴാണ് നമ്മൾ അല്ലെങ്കിൽ തന്നെ വിത്തിന് ഇതിലൊക്കെ വിത്തുണ്ടാവും. പിന്നെ ചെറിയത് നമ്മൾ പറിക്കാൻ വൈകണമൊക്കെ ആകുമ്പോൾ വിത്താവുമ്പോഴാണ് നമ്മളിനി വിത്തെടുക്കണത് കേട്ടോ. അതൊക്കെ നല്ല ചീര, വലിയ ചീരകളാണ് ഇവിടെ കേട്ടോ. കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ചീരകൾ നിറയെ വിത്തുണ്ട്, വിത്തല്ല ചീര ഉണ്ട്. ഇത് നമ്മളിതിൻ്റെ ഈ ഒരു പിന്നെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ടില്ലേ, ഒക്കെ കട്ട് ചെയ്തതാണ്. ഈ ഇതൊക്കെ നമ്മളിങ്ങനെ പിന്നെ ഒരു നാലോ ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്താൽ, ഇതിപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തു, അപ്പോൾ ഇതിൻ്റെ അടിയിൽ അതുണ്ടായി. പിന്നെ ഇവിടെ കട്ട് ചെയ്തു, അപ്പോൾ ഇവിടുന്ന് രണ്ട് നാമ്പുണ്ടായി. നമ്മൾ പറിച്ചെടുക്കണാട്ടും നല്ലത് ഇത് എന്തുകൊണ്ടും ഇത് കട്ട് ചെയ്യാണ് നല്ലത് കേട്ടോ. നമുക്കെന്നും നമുക്ക് ചീര ഉണ്ടാവും. മറ്റേത് നമ്മൾ പറിച്ച് അങ്ങോട്ട് തീരുമ്പോൾ വീണ്ടും ഇങ്ങനെ പായി കൊടുക്കേണ്ടി വരും. അതിലേറെ നല്ലത് നമ്മളിത് കൂടുതലിങ്ങനെ പിന്നെ കട്ട് ചെയ്താൽ നമുക്ക് വീണ്ടും വീണ്ടും അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ചീര ലഭിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ പൂവ് പിന്നെ ഇടുന്നത് നമുക്ക് ഒഴിവാക്കും ചെയ്യാം, വലുതാകാൻ കാത്തിരിക്കാതെ. പിന്നെ അതുപോലെ ഇവിടെ കണ്ടില്ലേ കുക്കുംബർമ പൂവുണ്ടോ, കുക്കുംബറിൻ്റെ പൂവാണത്. പിന്നെ നിറയെ പൂക്കളും കായുണ്ട് കേട്ടോ. ഇങ്ങനെ ഒക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതൊരു കാണാൻ നല്ലൊരു ഭംഗിയാണത് കേട്ടോ കാണുമ്പോൾ. പിന്നെ ഈ കുക്കുംബറും ഈ വഴുതനങ്ങയും കൂടി നമ്മളെ ഈ തെച്ചി ചെടിയെ പറ്റ വിഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ ഇടയിൽ നിന്ന് കാണാതെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഇത് നമ്മളെ പിന്നെ ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പത്തുമ്മേ ഈ എപ്പോഴും പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ നിറയെ പൂക്കളുണ്ട്. ഇതിങ്ങനെ ഇത് ഇനിയിപ്പോൾ ഒരു കുറേ ഇങ്ങനെ ഇങ്ങനെ പടർന്ന് ഇതിമൊക്കെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ ഇനി ഇത് ഒന്നായിട്ട് ഇനി പൂവാവും കേട്ടോ. ഇത് നല്ല വളർച്ചയാണിത്. പിന്നെ അത് അവിടെ അങ്ങനെ നിന്നിട്ട് അതിൻ്റെ മുകളിൽ വരെ പടർക്കാൻ ഇതാക്കും. എന്നിട്ട് അത് അവിടുന്ന് തൂങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയായിക്കാരത് ഇത്. പക്ഷേ ഇത് നമുക്ക് നീലായിട്ടുണ്ടെങ്കിൽ ഇത് അതിലേറെ ഭംഗിയുണ്ടായിരുന്നു. നമ്മളടുത്ത് വെള്ള കളറുള്ളത് കേട്ടോ. അതുപോലെ നമുക്ക് ഇനി അത് കിട്ടുമ്പോൾ നമുക്ക് കളക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ ഈ 10 മണി മുല്ല വിരിഞ്ഞ് വരണുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെയാണ് വീഡിയോ എടുക്കുന്നത്, അതാണത് പിന്നെ നമുക്ക് കിട്ടാതെ പോയത്. കുക്കുംബർ ഇവിടെയുണ്ട് കേട്ടോ. കുക്കുംബർ നിറയെ കുക്കുംബറുണ്ട്. ഇതിന്മേൽ നമുക്കിങ്ങനെ ഈ വീഡിയോയിൽ ഇങ്ങനെ ഒക്കെ ചെറിയ കുക്കുംബറുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ കാണാം. നമുക്ക് ഇഷ്ടമാതിരി കുക്കുംബർ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിത്തിന് നിർത്തണില്ല, ഏതെങ്കിലുമൊക്കെ മറന്ന് കിടക്കും. അപ്പോൾ നമുക്കത് വിത്തിനാക്കാന്നുള്ളതിലാണ് ചെയ്തിട്ട് കണ്ട് ഇത് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു കുക്കുംബർ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ചെടിമേലും ഉണ്ട് കുക്കുംബർ നിറയെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബോഗൺവില്ലയാണ്. ബോഗൺവില്ല പിന്നെ വെള്ള കളറ്, മഞ്ഞ, ചുവപ്പ്, ചുവപ്പുമ്മൽ രണ്ട് കളറായിട്ട് മിക്സായിട്ട് വരുന്നുണ്ട്. മഞ്ഞ ഇവിടെ നല്ല പൂക്കളാണ് ഈ മഞ്ഞക്ക് വരുന്നത് കേട്ടോ, കണ്ടില്ലേ. അതുപോലെ തന്നെ ഈ വയലറ്റ് കളറ് നല്ല കളറായി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല തിക്ക് കളറാണിത് കേട്ടോ. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല തിക്കാണിത്. ചെറിയൊരു കൊലമ ഒരു ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് വേറെ കളർ, ഇത് വേറെ കളറാണ്. ഇങ്ങനെ കണ്ടില്ലേ, ഇത് വേറെ ഒരു നല്ലൊരു റെഡ് കളറാണ് ഇത് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ വെള്ള, പിന്നെ അങ്ങനെ ഈ ഒരു ഭാഗത്ത് പിന്നെ ഇത് പിന്നെ ഇത് നമ്മളിത് വലിയ പിന്നെ ചെടിയാണ് കേട്ടോ. ഇത് വലിയൊരു മരമായിട്ടുണ്ട്. ഇവിടെ ഉള്ളതൊക്കെ വലിയ മരമാണ്. നമ്മൾ പിന്നെ നല്ല പിന്നെ വളരാൻ വിട്ടുകൊണ്ടാണ് കേട്ടോ. ഇത് ഇനി പിന്നെ ഈ പൂവ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുള്ളൂ. അല്ലാതെ അതിൻ്റെ മുന്നേ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂക്കളുണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ റോസ് ഇങ്ങനെ പൂവ് ഉണങ്ങി അപ്പം തന്നെ നമ്മളിത് കൈ ഇങ്ങനെ കട്ട് ചെയ്തിടണം കേട്ടോ. പിന്നെ നമ്മളത്ത് കത്തിപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ അടി കൊടുക്കനെ പോകുന്നത്. കുഴപ്പമില്ല, എന്നാലും അങ്ങനെ വളരാനയക്കരുത്. വളർന്ന് അതങ്ങനെ പൂവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളപ്പം അത് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ വേറെ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇതിന്മേലിപ്പോൾ പൂവ് പുതിയതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ വീണ്ടും ഇത് പൊട്ടി ചനച്ചിങ്ങനെ കണ്ടില്ലേ, ചെറിയ പൂക്കൾ ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ഈ പൂക്കൾ ഒരുപാട് നിൽക്കും കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂവിങ്ങനെ ഒരുപാട് നിൽക്കണ പൂക്കളാണിത്. ഒരുപാട് പിന്നെ ദിവസങ്ങളിത് നിൽക്കും. ഇതിന് നല്ല ആയുസ്സുള്ള പൂക്കളാണ്. അതുപോലെ ഇതൊക്കെ പെട്ടെന്ന് ചാടും കേട്ടോ. ഇതൊക്കെ ഒരു ആഴ്ച കൊണ്ട് ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ മഞ്ഞൊക്കെ കളർ മങ്ങി ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ഇതൊക്കെ ഒരു വെള്ള കളറായിട്ടുണ്ട്. ഇത് പക്ഷെ കാണുമ്പോൾ ഇത് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ പൂക്കൾ പോകും കേട്ടോ. ഇത് കണ്ടില്ലേ, അപ്പോൾ നമുക്കിതിങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കളറ് കണ്ടില്ലേ. ഇത് പിന്നെ വലിയ കൊല കൊല ആയിട്ടാണ് ഇത് നമുക്ക് പിന്നെ ഫീൽ ചെയ്യണത്. വലിയ പിന്നെ ഇത് കമ്പ് ഇങ്ങനെ വളർന്നു പോയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇനി ഞാൻ ഈ കൂടുതൽ ഈ വീഡിയോ നീട്ടിക്കൊണ്ടു പോകണില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് എത്താൻ അതൊരു സഹായമാവും. അപ്പോൾ നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒരു പിന്നെ വലിയൊരു പിന്നെ ഇതൊന്നുമില്ലല്ലോ, ആ ലൈക്ക് ബട്ടൺ ഒന്ന് പിന്നെ തൊടേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ പുതിയതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ആ ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്ന് മറക്കാതിരിക്കുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അവിടെ ഉണ്ടില്ലേ ഈ ഭാഗത്തുള്ള നമ്മളെ ഈ തൂക്കുചട്ടിയിലൊക്കെ ഫുള്ള് നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ അതിൻ്റെ ആ വളമൊക്കെ കറക്റ്റായിട്ട് കൊടുത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഇപ്പോൾ അടുത്ത് വെച്ചിട്ടുള്ളൂ. അതിങ്ങനെ നമുക്ക് ഈ അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ കാണുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഇതുണ്ട് കണ്ടില്ലേ, അങ്ങനെ തൂങ്ങി ഇങ്ങനെ ഇപ്പോൾ ഉള്ളതൊക്കെ തൂങ്ങി ഇങ്ങനെ വരുന്നതാണ്. ഈ ഭാഗത്തൊക്കെ നമ്മൾക്ക് ചെടികൾ തൂങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഒരുപാട് അതിൻ്റെ നില മുട്ടാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വല്ലാതെ താഴണതിൻ്റെ മുന്നേ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതാ ഒരു ചെടി കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. ഇത് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇതെല്ലാ വീടിലും ഉണ്ടാവും. അത് കണ്ടില്ലേ, ഇതിങ്ങനെ നല്ല തൂങ്ങിയിട്ട് ഇത് നല്ല തൂങ്ങി ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. നല്ലൊരു കളറുമാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഈ ഇങ്ങനത്തെ ചെടികളൊക്കെ നമുക്ക് ഒരുപാടുണ്ടെങ്കിൽ ഒരേ ലൈനിൽ ഒരേ പിന്നെ ചെടികൾ വെക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് അതിൻ്റെ വേറൊരു കളറാണ്. അപ്പോൾ ഞാനിനി കൂടുതലായി നീട്ടിക്കൊണ്ട് പോകണില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.